പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇത് നിങ്ങൾക്ക് എൻ്റെ ഈ ഇടത് ഭാഗത്ത് കാണുന്നത് മൻസൂർ പുത്തനത്താണിയാണ്. അതായത് ഒരുപാട് മദ്ഹ് ഗാനങ്ങളുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം കുറച്ച് മുമ്പ്, ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു പാട്ട് പാടിയിരുന്നു ഒരു സദസ്സിൽ വെച്ചുകൊണ്ട്, മസ്ലക്കിലാടും മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെങ്കിലും അതിനൊരു വിശദീകരണവുമായിട്ട് അദ്ദേഹം അന്ന് നടത്തിയ ഒരു വീഡിയോയുടെ ശകലമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇതിൽ പറയുന്ന വിഷയം, കാവനൂരിലെ സ്വാദിഖ് സഖാഫി എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഒരു മജ്ലിസിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു പരസ്യ പ്രചാരണം മാത്രമായിരുന്നു ആ പാട്ട് എന്നാണ്. ആ വിശദീകരണം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഉണ്ട്. കാവന്നൂർ മസ്ലക്കിൽ ആടും മുഹമ്മദ് എന്ന് ഞാൻ പറഞ്ഞതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. കാവന്നൂർ ബഹുമാനപ്പെട്ട സ്വാദിഖ് ഉസ്താദിൻ്റെ കീഴിൽ നടക്കുന്ന ശനിയാഴ്ചയിലും ഞായറാഴ്ചയിലും വ്യാഴാഴ്ചയിലും നടക്കുന്ന ഞാൻ പരിപാടിയില്ലെങ്കിൽ, തിരക്കില്ലെങ്കിൽ, എൻ്റെ ഷെയ്ഖിൻ്റെ അടുത്തല്ലെങ്കിൽ, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഞാൻ പരമാവധി പങ്കെടുക്കുന്ന സദസ്സാണ്. ആയിരക്കണക്കിന് ചെറുപ്പക്കാരും രാഷ്ട്രീയ സംഘടന ഭേദമന്യേ എന്ത് എന്താ പറയുക ബിദായി പ്രസ്ഥാനത്ത് വന്ന ആളുകൾ വരെ അവിടെ വന്നിട്ട് സുന്നികളാവുന്നുണ്ട്. അവിടെ വന്നിട്ട് മുർത്തദ്ദായ ആളുകൾ വരെ അള്ളാഹിനെ ഹബീബിനെ തിരിച്ചറിഞ്ഞിട്ട് അള്ളാഹ് സ്നേഹമാണ് തിരിച്ചറിഞ്ഞിട്ട് കലിമ ചൊല്ലി പുതുങ്ങുന്നുണ്ട്. അവിടെ വന്നിട്ട് ഈമാൻ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അവിടെ വന്നിട്ട് മനസ്സിന് സന്തോഷം കിട്ടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അനുഭവമുള്ള അനുഭവസ്ഥരുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ അടുത്ത് ഞാൻ പോവാറുണ്ട്. അവിടെ എന്തുണ്ട്? അള്ളാഹിനെ ഹബീബിന് പറയുന്ന ഏത് സദസ്സിലും അള്ളാഹും ഹബീബും ഉണ്ടാവും. മുത്തു മുഹമ്മദ് മുസ്തഫ, അതാണ് അതിൻ്റെ കാര്യം. ഈ കാവന്നൂർ ചർച്ച ചെയ്യുന്നത് അള്ളാഹിനെയാണ്, ഹബീബിനെയാണ്, ഹബീബിൻ്റെ പ്രേമത്തിനെയാണ്, ഹബീബിനെ സ്നേഹിക്കണം എന്ന് പറയുന്ന തത്വത്തിനെയാണ്. ലഹരിക്ക് അടിമപ്പെട്ടവർ, ഇസ്ലാം ദീന് ശരിയല്ല, മതമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ, ഓരോ പ്രശ്നമായിട്ട് ബുദ്ധിമുട്ടിട്ട് ദീനിൽ നിന്ന് അകന്നവർ, ഇത്തരം ആളുകളൊക്കെ ഒന്നോ രണ്ടോ മജ്‌ലിസിന് ഉസ്താദിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും അവരെന്ത് ചെയ്യണം? അള്ളാഹുലേക്ക് അടുക്കുകയാണ്. അവിടെ ഒരു ഷെയ്ഖായിട്ട് ഉസ്താവ് ആയാലില്ല, അവിടെ വലിയ സംഭവിച്ചു. പക്ഷെ അത് പലർക്കും അത് മനസ്സിലാവുന്നില്ല, പലർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആ തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു നന്മ നടക്കുന്ന സദസ്സാണ്. ആ സദസ്സിൻ്റെ കീഴിലുള്ള പരിപാടി അല്ലെങ്കിൽ ആ സദസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു ഞാൻ അന്നാ പോയ പരിപാടി, മിനിയാന്ന് പങ്കെടുത്ത ആ സയ്യിദിൻ്റെ വീട്ടിലെ പരിപാടി. ആ പരിപാടിയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് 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 പ്രശസ്തരായ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ വന്ന പരിപാടിയാണ്. ആ പരിപാടി വിനീതനും പങ്കെടുത്തു. അപ്പോൾ അവിടെ ഉണ്ടായപ്പോൾ അതിൽ ഈ മസ്ലക്ക് പോകുന്ന ആളുകൾക്ക് പോവണം, കാരണം അവിടെ നിന്നാണ് ഈ ഉസ്താദ് സദസ്സിൽ പോകണം, അത് ഒരുപാട് റാഹത്താണ് എന്നുള്ള സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയും ഹബീബിൻ്റെ സ്പർശനമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രയോഗത്തിന് വേണ്ടി ഞാൻ പരിപാടി.
ഒരാൾ അതിനെ കീറി മുറിച്ചിട്ട് പറഞ്ഞു, ഈ മൻസൂർ എന്ന് പറഞ്ഞ പാണ്ടിക്കാട്, ഞാൻ പാണ്ടിക്കാട്ടുകാരനല്ല, ഫസ്റ്റ് എന്നാണ് എന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വരെ ഞാൻ മനസ്സിലായി, ഞാൻ പുത്തനത്താണിക്കാരനാണ്, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയാണ്. ഒന്ന്, ഞാൻ ഏതോ സമസ്ത എതിർക്കുന്ന കള്ളത്വരീക്കത്തിലുള്ള ആളാന്ന് പറഞ്ഞു അദ്ദേഹം. ഞാൻ ഞാൻ ഏത് ത്വരീഖത്തിലാണ് ആദ്യം ഒന്ന് പഠിക്കാൻ പറയണം അദ്ദേഹത്തോട്. ഒന്ന്. രണ്ടാമത്തെ, സമസ്ത എതിർക്കുന്ന ത്വരീഖത്തുകളുടെ ലിസ്റ്റ് തരാൻ പറയണം. സമസ്ത എതിർക്കുന്ന ത്വരീഖത്തിൻ്റെ ലിസ്റ്റ് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ചെയ്യേണ്ടത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തോട് വേറെ രീതിയിൽ സംസാരിക്കും. കാരണം എന്താ വെച്ചാൽ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ഷേഖിനെയാണ് പറഞ്ഞിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെനിക്ക് സഹിക്കൂല. എൻ്റെ പാപ്പാനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കൂല. ആക്കെ പഴച്ചു എന്ന് പറയണമെങ്കിൽ ഏത് ഏതാണ് ഞാൻ നിൽക്കുന്ന ത്വരീഖത്തെന്ന് ആദ്യം പഠിക്കണം, എന്നാൽ മാത്രമേ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിത്ര വിഷയമുള്ളൂ. അവിടെ സ്വാദിഖ് ഉസ്താദിൻ്റെ മജ്‌ലിസിനെ പറഞ്ഞത് ചില ആളുകൾക്കത് പറ്റിയിട്ടില്ല. കാരണം അത് അവിടെ പോയി വരാത്തത് കൊണ്ട് മാത്രമാണ്. ഒരു ഒരു തെർബിയത്തിന്, ഇഷ്കിൻ്റെ തെർബിയത്തിന് ഇറങ്ങുമ്പോൾ അവിടെ ഏറ്റവും വലുത് ഇഷ്കിലേക്ക് നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് നയിച്ചിട്ടുള്ള ഷെയ്ഖ് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ പ്രധാനം. അത് ചിലർക്ക് ചില കാര്യങ്ങൾക്ക് പറ്റാത്തത് നമ്മളെ കുറ്റമല്ല.
അപ്പോൾ ഇദ്ദേഹം ഇതിനിടക്ക് പറയുന്ന ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് ഒക്കെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇദ്ദേഹവുമായിട്ട് ഞാൻ ഫോണിലൂടെ ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ത്വരീഖത്ത് ഏതാണെന്നോ അദ്ദേഹം ഏത് പാന്താവിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവിടെ വന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം ആളുകളെല്ലാം ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ഈ കാവനൂരിലെ ഈ മജ്‌ലിസിനെ സംബന്ധിച്ച് പതിനൊന്ന് പതിനൊന്ന് നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സമസ്ത പുറത്തിറക്കിയ ഒരു പ്രസ്താവന നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്.
തീയതി പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാവനൂർ മുഹമ്മദ് സ്വാദിഖ് സഖാഫി എന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗീകാരത്തോടെയല്ലെന്നും സമസ്ത നൽകിയ പല നിർദ്ദേശങ്ങളും അദ്ദേഹം പാലിച്ചിട്ടില്ലെന്നും അറിയിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറയുടെ കത്ത് മലപ്പുറം ജില്ലാ മുശാവറ മുഖേന അരീക്കോട് മേഖലാ മുശാവറയ്ക്ക് ലഭിച്ച സാഹചര്യത്തിൽ സ്വാദിഖ് സഖാഫി കാവനൂർ എന്ന വ്യക്തിയുമായും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായും നമ്മുടെ സംഘടനാ പ്രവർത്തകരും ബഹുജനങ്ങളും വിട്ടുനിൽക്കണമെന്നും അറിയിക്കുന്നു എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അരീക്കോട് മേഖല K C Abubakar Faizy Kavanur president ഒപ്പ്, ബഷീർ അഹ്സനി വടശ്ശേരി സെക്രട്ടറി ഒപ്പ്.
അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്താണ് ഇതിന് പ്രശ്നമെന്ന്? ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഇതിലെന്താണ് പ്രശ്നം? ആ പ്രശ്നത്തിലെ ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ബഹുമാനപ്പെട്ട മർക്കസിലെ പ്രധാന മുദരിസുമാരിൽ ഒരാളായ സഅദി ഉസ്താദ് തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
അങ്ങനെ ദീനിന്റെ രംഗത്ത് ഏത് വിഷയം കണ്ടാലും ഇരുത്തം ചെന്ന നമ്മുടെ പൂർവസൂരികളായ ഉലമാക്കൾ തുടർന്ന് വന്ന ആ ഒരു വഴി, അതിൽ നിന്ന് നമ്മൾ അല്പം പോലും വ്യതിചലിക്കണ്ട. വ്യതിചലിച്ച് പോയാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ പോയി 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 ഇങ്ങനെയാണ് പോകും. പുതിയ പുതിയ തെരീക്കത്തും ഷെയ്ഖും ഒക്കെ പറഞ്ഞിട്ടിങ്ങനെ ചിലർ വൾക്കൊക്കെ ഊതിയിട്ട് കള്ളിത്തുണിയൊക്കെ എടുത്തിട്ടുണ്ട് ചില ക്ലാസ്സുകൾ. മൈരിഫത്ത് പറയുകയാണല്ലോ, ലതുന്നിയാണ്, നിങ്ങളെ ഇൽമൊക്കെ കിതാബ് എന്നുള്ള ഇൽമാണ്, എനിക്ക് ഹിക്മത്താണ് എന്നാണ് ഒരുത്തൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞതാണ്, എനിക്ക് കിട്ടുന്നത് ഹിക്മത്താണ്, അതല്ല നേരിട്ട് ഇങ്ങോട്ട് തരികയാണ്, നിങ്ങളതൊക്കെ കിതാബിലെ ഇൽമാണ്. അതിന്റെ പൊള്ളത്തര ഞാൻ ഇതുവരെ പറഞ്ഞത്. കിതാബിലെ ഇൽമ് റസൂലുള്ളാഹിക്ക് വഹ്യ് കിട്ടി ഉറപ്പുള്ള ഇൽമാണ്, അത് എടുക്കണം എന്നാ പറഞ്ഞത്. നിനക്ക് ഹിക്മത്ത് എന്ന് പറഞ്ഞിട്ട് അല്ല നേരിട്ട് കൽബിക്ക് തരുന്നത് അനക്ക് തോന്നാണത് അല്ല തരികയാണ് എന്ന്. നീ ലൗഹ് കണ്ടാലും അർശ് കണ്ടാലും പിശാച് ലൗഹാണെന്ന് കാണിച്ചു തരാൻ. ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കും, ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കും. റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലേ? ഇതൊന്നും പുത്തരിയല്ല. ഇതൊക്കെ പഠിച്ചോൽക്ക് നിന്റെ ലൗഹും നിന്റെ അർശും നിന്റെ ഹിക്മത്തൊക്കെ ഒരു മിനിറ്റ് വരെ വലിച്ചെറിയാന്. ഇത് റസൂലുള്ള പഠിപ്പിച്ച ദജ്ജാലിന് വരും. ആ ദജ്ജാല് വരുമ്പോ സ്വർഗം കാണിക്കുന്ന, ആ ദജ്ജാല് നരകവും കാണിക്കും. റസൂലുള്ള പറ, ഓൻ കാണിക്കുന്ന നരകം സ്വർഗമാണ്, ഓൻ കാണിക്കുന്ന സ്വർഗം എന്തുമായിരിക്കും, നരകമായിരിക്കും എന്നാ പറഞ്ഞത്. എന്ന മാതിരി പിശാച് നിനക്ക് കാണിച്ചു തരുന്ന ലൗഹ്, പിശാച് കാണിച്ചു തരുന്ന അർശ്, എന്നിട്ട് അർശ് നോക്കിയിട്ട് പറയാണല്ലോ ഓൻ ഓനിങ്ങനെ കിട്ടുക, ഹിക്മത്ത് ഇങ്ങനെ അല്ല നേരിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് ചെലപ്പോ പിശാച് ഓനെ പറ്റിക്കുണ്ടാവും. ആ സാധു ആ ഇത് ലൗഹ് തന്നെയാണെന്ന് വെച്ച് പറയായിരിക്കും. പക്ഷേ അത് അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും നമുക്ക് ദീൻ പഠിപ്പിച്ച ഇമാമുമാരും പഠിച്ച് പഠിപ്പിച്ച വഴിക്കെതിരാണെങ്കിൽ ഒരാൾ റസൂല് തന്നെ ആയിട്ട് ഇങ്ങനെ രൂപപ്പെടുക. ഏ റസൂലിനെ സ്വപ്നത്തിൽ മാത്രമല്ല കാണിക്കണേ, ഈ പറയുന്ന ആളെ കൂടെ ആ സ്ഥാപനത്തിൽ ദർസ് നടത്തിയിരുന്ന ആള്, ഞാന് മുത്തുനബിന്റെ കൂടെ ആ ഫുലാനെ കണ്ടു, അപ്പൊ ഉണർന്നപ്പോ ഞാൻ മൂപ്പരോട് പോയിട്ട് എനിക്ക് നബിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് തന്നെ എന്തായി, നബിയായിട്ട് ഇങ്ങനെ രൂപാന്തരപ്പെട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. ആ വാചകം മറ്റൊരാളോട് അയാൾ പറഞ്ഞു, നിങ്ങൾ ഇന്നാളോട് ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് രണ്ടാളിരുത്തി നമ്മൾ പറഞ്ഞു. എൻ്റെ കൂടെ അന്ന് അഞ്ചാളുണ്ട്, പറഞ്ഞു. കാമാന്ന് പറഞ്ഞില്ല, ഞങ്ങനെ പറഞ്ഞിട്ടില്ല, നിഷേധിച്ചില്ല. നിഷേധിച്ചില്ല എന്ന് മാത്രല്ല, അപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾക്കൊക്കെ കിതാബ് ഓതിയ ഇൽമേ ഉള്ളൂ, എനിക്ക് ഹിക്മത്ത് അല്ലങ്ങട്ട് നേരെ തരുന്ന ഇൽമാണെന്ന് ന്യായീകരിച്ചിക്ക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഗ്റൂറ്. ഇതൊക്കെ പിശാചിന്റെ വഞ്ചനയിൽ അകപ്പെട്ട, പിശാചിന്റെ വഞ്ചനയിൽ അകപ്പെട്ടവരാണ്. അള്ളാഹു ഓലി നന്നാക്കട്ടെ.
അങ്ങനെ എത്ര ആളുകൾ. ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പോകുമ്പോ നല്ല പ്രകാശം ഇങ്ങനെ ഇറങ്ങി വന്നു. ആ പ്രകാശത്തിൽ നിന്ന് വിളിച്ചു പറയാൻ, യാ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിറെ അബഹ്തുലക എന്നങ്ങ് പറഞ്ഞപ്പോ മണ്ണെടുത്ത് ഒറ്റ ഏറ. കാരണം ഇത് അള്ളയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പ്രകാശം ഇങ്ങനെ ഒരു ചൈതന്യം വന്നിട്ട് പറയാ, പിശാചായിരുന്നു അത്. അങ്ങനെ പിശാച് പല രൂപത്തിലും വരും. മഹാന്മാരുടെ രൂപത്തിൽ വരും, ഗസാലി ഇമാമിന്റെ രൂപത്തിൽ പിശാച് വരും. അതുപോലെ പിശാച് പിശാച് തന്നെ നേരെ പിശാചിന്റെ രൂപത്തിൽ തന്നെ വരും. പിശാച് പല രൂപത്തിലും ആകും. റസൂലുള്ളാഹിന്റെ രൂപം പിശാചിനാകാൻ കഴിയില്ല, അല്ലാത്ത പല രൂപങ്ങളും ആകാം. പിശാചിന് ഗസാലി ഇമാമിന്റെ രൂപം ആയിക്കൂടെ? ആയിക്കൂടെ? ആവാം. അങ്ങനെ അങ്ങനെ വന്നിട്ട് പിശാചിന് നബിന്റെ സൂറത്ത് രൂപപ്പെടാൻ കഴിയൂല. നബിന്റെ ഒരു ഗുണവും, നബിന്റെ എന്തെങ്കിലും ഒരു ഗുണമുണ്ടല്ലോ, അതാകാൻ കഴിയൂല. ahlussunnahwaljamaahയുടെ ഇമാമുമാരൊക്കെ അത് അവരുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് പിശാചിന് ഗസാലി ഇമാമിന്റെ രൂപം പ്രാപിക്കാം എന്നിട്ട് പറഞ്ഞുകൂടെ? നമ്മൾ ഗസാലി ഇമാമിനും കണ്ടിട്ടില്ല, നബിനും കണ്ടിട്ടില്ല. അപ്പൊ എന്നിട്ട് പറയാം ഇത് നബിയാണെന്ന്. അപ്പൊ ഈ സാധു വിചാരിച്ചത് നബി തന്നെയാണ്. എന്നിട്ട് പറയാം ഞാൻ നബിനെ കണ്ടു. ഇപ്പം പിന്നെ നബിനെ കാണിച്ചു കൊടുക്ക. ഈ പിശാച് പറഞ്ഞ് കാണിച്ചും കൊടുത്തോ, ഞാൻ എനിക്കും സമ്മതം തന്നിട്ടുണ്ട്. അങ്ങനെ ഇവ എല്ലാവർക്കും കാണിച്ചു കൊടുക്ക നബിനെ. അപ്പൊ ഈ കണ്ടോല് പറയാണ്, ആ ഞാനും നബിനെ കണ്ടു. ഇങ്ങനെയൊക്കെ വഞ്ചനകൾ നടക്കുമെന്ന് ഇമാമുമാര് കിതാബി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ രൂപം ഒരു വ്യക്തിക്കും രൂപപ്പെടാൻ കഴിയൂല. പിശാചിന് മാത്രല്ല, വേറെ വ്യക്തികൾക്കും കഴിയൂല റസൂലുള്ളാഹിന്റെ രൂപാകാൻ. എന്നിട്ട് ഇപ്പം റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ഇങ്ങോട്ട് അവതരിച്ചു. ഞാൻ ഈ പറയുന്ന ഈ ഫുലാൻ, ആ ഫുലാൻ ഒരു ശൈഖ് ഉണ്ടായിരുന്നു. ആളെ അവിടെ കൊണ്ടുപോയിട്ട് ബയ്യത്ത് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഹാജരാക്കുന്നൊക്കെ കേട്ടു. ആ ഫുലാന് റസൂലുള്ളാഹിനെ കാണണമെന്ന് ഒരുത്തൻ ചോദിച്ചപ്പോ മയിലിങ്ങനെ പാറി വന്നിട്ട് നോക്കിക്കോ എന്ന് പറഞ്ഞു പറഞ്ഞു. അങ്ങനെ മയിലിനെ കാണിച്ചു, ഇതാണ് നബി. ആ വിവരം ഞാൻ അറിഞ്ഞപ്പോ നമ്മുടെ വലിയൊരു ഉസ്താദ്, എൻ്റെ കൂടെ നാലഞ്ചാളുകളുണ്ട്, ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു വിവരം കേട്ടു, അങ്ങനെ ഉണ്ടാവും, അത് കുഫറല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഇവർക്കൊന്നൊന്നും തിരിയില്ലേ? ഇവർക്കൊന്നും തിരി, ഓൽക്കൊന്നും പന്തില്ല, ഇൽഹാമില്ല, കശ്ഫില്ല, ഇക്മത്തില്ല, ഓൽക്കൊക്കെ കിതാബ് എന്ന് പഠിച്ച ലാഹിരിയായ ഇൽമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇവനിപ്പം ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഓനിതൊക്കെ പാടെ കിട്ടി, ഇത് വിശ്വസിക്കണം. അതുകൊണ്ട് ഇതിനൊക്കെ എല്ലാം അതിലൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കുന്ന, അത് മൂല്യമാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും, ആക്കിബത്ത് മോശമായി പോകും. അള്ളാഹു തആല കാക്കട്ടെ. അള്ളാഹുവിന്റെ ദീൻ ഇങ്ങനെ ആയ ഓരോരുത്തർക്കും ഇല്ലാമ കിട്ടുന്ന ദീനാണെന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും ഇല്ലാമിട്ട ദീനാണെന്ന് പറഞ്ഞാൽ പിന്നെന്താ ദീനൊരു അടിത്തറ? അങ്ങനെ ഇൽഹാമു കൊണ്ടും ഖവാത്തർ കൊണ്ടും അല്ല ദീന് എന്ന് ഞാൻ നേരത്തെ ഇബാർത്ത് വായിച്ചില്ലേ? ഇതാണ് അതിന്റെ ലബത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ രക്ഷപ്പെടുത്തി തെരുമാറാവട്ടെ. അങ്ങനെ പിശാചിന്റെ കെണിവലകളിൽ പെട്ടുപോയവരെ അള്ളാഹു തആല നന്നാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ.
അപ്പോൾ വ്യാജന്മാർ കുമിള പോലെ പൊന്തുന്ന ഈ കാലത്ത് നമ്മുടെ ഈമാൻ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ.